നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇന്ന് മാതാ അമൃതാനന്ദമയിയുടെ 72-ാമത്തെ ജന്മദിനമാണ്. അതിവിപുലമായി തന്നെ എല്ലാ വർഷവും ആഘോഷിക്കാറുള്ളത് പോലെ തന്നെ ഈ വർഷവും ഗംഭീരമായി ആഘോഷിച്ച് വരികയാണ്. എനിക്ക് ഈ ഒരു അമൃതാനന്ദമയി എന്ന് പറയുന്ന വ്യക്തിയെ തീരെ താല്പര്യവുമില്ല, ഒട്ടും തന്നെ അതിൽ വിശ്വാസവുമില്ല. അവരൊരു ദൈവമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. കാരണം പനി വന്നാൽ പാരസെറ്റമോൾ കഴിക്കുന്ന ആളല്ല ഞാൻ ആരാധിക്കുന്ന ദൈവം എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് എനിക്ക് ഈ സ്ത്രീയെ ഒട്ടും തന്നെ താല്പര്യമില്ല എന്ന് പറയാം. മാത്രവുമല്ല, ഞാൻ ഒരിക്കലും ഇലക്ഷന് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ആളുകളെ സ്വാധീനിച്ച് ഒരു വലിയൊരു സംരംഭം നടത്താനും ആഗ്രഹിക്കാത്തത് കൊണ്ട് ഇത്തരം കപട സന്യാസികളെ ഇഷ്ടപ്പെടാൻ ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല എന്ന് ആദ്യമേ പറയട്ടെ. എന്നാൽ ഇവിടെ മറ്റു പല ആളുകളും ഭക്തി അല്ലെങ്കിൽ ദൈവം ഇല്ല എന്ന് പറഞ്ഞ് തൻ്റെ യൗവനത്തിലും കൗമാരത്തിലും ഒക്കെ ശക്തമായി കൊടികൾ പിടിച്ച് ഭക്തിക്കെതിരെ ദൈവത്തിനെതിരെ ഒക്കെ വലിയ രീതിയിൽ മുറവിളി കൂട്ടിയ കമ്മ്യൂണിസ്റ്റാണ് ഏറ്റവും വലിയ മതമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വലിയ കാലഘട്ടങ്ങൾ ജീവിച്ച ആളുകൾ ഇന്ന് ദൈവമുണ്ടെന്ന് പറയുന്നു. ഭക്തന്റെ, യഥാർത്ഥ ഭക്തന്റെ ഭക്തി എന്താണെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് എന്ന് പറയുന്ന ബഹു രണ്ടുകുത്ത് വിജയനെ പോലെയുള്ള ആളുകളെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഇപ്പോ അതിലും വലിയ ഒരു കോമഡി ആയിട്ടാണ് ഇപ്പോ കുറച്ച് മണിക്കൂറുകൾ മുന്നേ കടന്നുപോയ ഒരു സംഭവം. കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രി അമൃതാനന്ദമയിയെ തലയിൽ ചുംബിക്കുന്ന ഒരു രംഗമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വളരെ വിചിത്രമായ ഒരു രംഗം. പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു നസറാണി ഒരു ഹിന്ദുവിനെ ഉമ്മ വയ്ക്കുന്നു. ഇതെങ്ങനെ സംഘികൾ സഹിക്കുമെന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഇനി ഒന്നുകൂടെ വിപുലീകരിച്ച് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്നുകൂടെ സഖാക്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ, കടപ്പുറം സുധാമണിയെ നസറാണി സജി ചെറിയാൻ ഉമ്മ വയ്ക്കുന്നു എന്നുകൂടെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അമൃതാനന്ദമയി കടപ്പുറം സുധാമണിയാണെന്നും അവര് ഭൂലോക ഉഡായിപ്പാണെന്നും ഒക്കെ ജോൺ ബ്രിട്ടാസ് ഒരു അഭിമുഖത്തിൽ, വിദേശത്ത് പോയി നടത്തിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോ അത്തരത്തിലുള്ള അധിക്ഷേപം നടത്തിയ അതേ നസറാണികൾ തന്നെ സുധാമണിയെ ഉമ്മ വയ്ക്കുന്ന ഒരു കാഴ്ചയും കൂടി കാണുന്നു. കാലത്തിന്റെ കാവ്യനീതിയാണോ ഇത് എന്നും കൂടെ സംശയിക്കുന്നു. അതോ കമ്മ്യൂണിസ്റ്റുകാർക്ക് ചിത്തഭ്രമം പിടിച്ച് നെട്ടോട്ടമോടുന്ന ഓട്ടത്തിൽ നടത്തിയ ഒരു കാര്യമായിട്ടും ഇതിനെ വേണമെങ്കിൽ കാണാവുന്നതാണ്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ ഇതൊന്നിലും പെടാത്ത ആളുകളുടെ ഉള്ളിൽ വിരിയുന്നത് വലിയ അട്ടഹാസങ്ങളാണ്. അങ്ങനെ കേരളത്തിൽ അട്ടഹസിക്കാനുള്ള ഒരു നല്ല കാര്യം സമ്മാനിച്ച സജി ചെറിയാൻ എന്തായാലും വലിയ നല്ല നമസ്കാരം നൽകുന്നു. ഒപ്പം തന്നെ നമ്മൾ വിചാരിക്കും ഈ ഒരു ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഒരു സംഭവമാണ് ശ്രീ അമൃതാനന്ദമയി എന്ന് പറയുന്ന സ്ത്രീ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ ഒരു ചടങ്ങിൽ സജി ചെറിയാൻ സമ്മാനം കൊടുക്കുന്നു, അവരെ ആദരിക്കുന്നു, അവരെ വാരിപ്പുണരുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമൃതാനന്ദമയിനെ സംബന്ധിച്ചിടത്തോളം പൈസ കൊടുത്ത് അവിടെ ചെല്ലുന്ന ആർക്കും അമൃതാനന്ദമയിനെ കെട്ടിപ്പിടിക്കാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അമൃതാനന്ദമയി എല്ലാവരും കെട്ടിപ്പിടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷെ അതിലൊക്കെ തന്നെ ഹൈന്ദവാചാര പ്രകാരമുള്ള ഒരു ദൈവീകത, ഒരു ഭക്തി ഇവരിലെല്ലാം തന്നെ പ്രസരിക്കുന്നതായിട്ട് കാണാം. അതൊരു ദൈവീകമായ ഒരു ആലിംഗനമാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെ ആയിക്കോട്ടെ, അല്ലെ, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ആലിംഗനം നടത്തുന്നു, അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഓരോരുത്തരുടെ ശാരീരിക ഭാഷയുണ്ട്. ആ ശാരീരിക ഭാഷ എന്ന് പറയുന്നത് കൂടുതലും ദൈവികമായ ഭാഷയാണ്. ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്ന ഭക്തി നിർഭരമായിട്ടുള്ള ഒരു ശാരീരിക ഭാഷയാണ് എല്ലാവരിലും ഉടലെടുക്കുന്നത്. എന്നാൽ സജി ചെറിയാൻ അമൃതാനന്ദമയിയെ ചേർത്ത് പിടിച്ച് ചുംബിക്കുമ്പോൾ ഒരിക്കലും തന്നെ അതൊരു ഭക്തി നിർഭരമായ അല്ലെങ്കിൽ ഭക്തിയോടെയുള്ള ഒരു ശാരീരിക ഭാഷയോ അദ്ദേഹത്തിന്റെ ശാരീരികമായിട്ടുള്ള ഒരു ബോഡി ലാംഗ്വേജ് എന്ന് പറയാം, അതിൽ നിന്നൊന്നും നമുക്ക് വ്യക്തമാവുന്നില്ല. ഒരു ദൈവികമായ ഒരു ചുംബനമാണ് അത് എന്നൊന്നും നമുക്ക് അവകാശപ്പെടാനോ അല്ലെങ്കിൽ അതൊരു അത്തരത്തിലാണ് എന്ന് കണ്ടു നിൽക്കുന്നവർക്ക് തോന്നുന്നില്ല. ഒരു പക്ഷെ എൻ്റെ കാഴ്ചയുടെ കുഴപ്പമാണോ എന്നറിയില്ല. സജി ചെറിയാൻ എന്തായാലും അത്തരത്തിലുള്ള ഒരു ബോഡി ലാംഗ്വേജ് ഒരിക്കലും തന്നെ വരില്ല എന്നുള്ളതും സത്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്കാണല്ലോ ഇത്തരത്തിലുള്ള ഒരു ബോഡി ലാംഗ്വേജ് ഇണങ്ങുകയും അത്തരത്തിലുള്ള ഒരു ബോഡി ലാംഗ്വേജ് വരികയും ചെയ്യുക. എന്തായാലും സജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം അത് ഒട്ടും തന്നെ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, കാലങ്ങളായിട്ട് ബ്ലാക്ക് മാജിക്കിലും അത്തരത്തിൽ പിശാചുക്കളിലൊക്കെ വിശ്വസിക്കുന്ന നസറാണിമാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറേയും കൂടെ നാച്ചുറലായി അതിനൊരു ക്ലാസ് എടുത്ത് പഠിച്ച് വരേണ്ടതായിരുന്നു. എന്തായാലും ഉമ്മ വെച്ചു പോയി, അത് എല്ലാവരും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലും ആയിപ്പോയി. കാരണം ദൈവവിശ്വാസികളല്ലാത്ത അന്തംകമ്മികൾ ആൾ ദൈവത്തെ വന്ന് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഈ 2016 മോദിയോടുള്ള ഭക്തിയാണോ അതോ മോദിയെ പേടിച്ചിട്ടുള്ള കാട്ടിക്കൂട്ടലാണോ എന്നുകൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും സജി ചെറിയാനോട് എന്തായാലും വലിയ ഒരു സഹതാപം തോന്നുകയാണ്, നിങ്ങൾ ഇത്രയും അധം പതിച്ചു പോയല്ലോ എന്ന് ഓർത്തിട്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.